മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അലറി വിളിക്കുന്ന പ്രസ്ഥാനമാണ് സി പി എം എന്നാണ് പൊതുവെയുള്ള വെപ്പ്. എന്നാൽ സി പി എം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാധ്യമങ്ങൾക്ക് നേരെ എന്ത് നടപടിയുണ്ടായാലും അതൊക്കെ ഗൂഢാലോചനയാണ്. മുൻപ് ഏഷ്യാനെറ്റിലെ അഖിലക്കെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തുവെങ്കിലും അത് കോടതി ദൂരേക്ക് വലിച്ചെറിയുകയായിരുന്നു. പിന്നീട് നവകേരള യാത്രയിൽ ഷൂ എറിഞ്ഞ സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ട്വന്റി ഫോർ ചാനലിലെ റിപ്പോർട്ടർക്കെതിരെയും കേസെടുത്തിരുന്നു പിണറായി സർക്കാർ. ഇപ്പോഴത്തെ അവതാരകനായ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. സി പി എം നേതാവ് കെ എസ് അരുൺകുമാറാണ് കേസ് നൽകിയിരിക്കുന്നത്. ഷൂവേർ കേസുമായി ബന്ധപ്പെട്ട് ട്വന്റി ഫോർ ചാനലിൽ ഹാഷ്മി താജ് ഇബ്രാഹിം നയിച്ച ചർച്ചയിൽ സി പി എം പ്രതിനിധിയായ കെ എസ് അരുൺകുമാറിനെ വെള്ളം കുടിപ്പിക്കുകയും അതിനിടയിൽ ഹാഷ്മി കുരക്കുന്നു എന്ന തരത്തിലേക്ക് അരുൺകുമാറിന്റെ ഭാഗത്തു നിന്നും ഒരു പരാമർശം ഉണ്ടാവുകയും ചെയ്തതോടെ ഹാഷ്മിയുടെ സകല നിയന്ത്രണവും വിട്ടുപോവുകയായിരുന്നു. അതോടെ ചില കാര്യങ്ങൾ ഹാഷ്മി വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തിരുന്നു. അതിൽ തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെ അരുൺകുമാറിന് സ്ഥാനാർത്ഥിത്വം നഷ്ടമായി എന്നുള്ള തരത്തിൽ ചില പരാമർശങ്ങൾ ഹാഷ്മിയും നടത്തിയിരുന്നു. അതാണ് അരുൺകുമാറിനെ പ്രകോപിപ്പിച്ചത്. ആ ചർച്ചയുടെ ആ ഒരു ഭാഗമൊന്ന് കേൾക്കാം.
ഈ ഷൂ എറിയുന്ന അക്രമ സംഭവം ഷൂ എറിയുന്ന അക്രമ സംഭവം എങ്ങനെയാണ് ഈ ഇവിടെ ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഈ ഹാഷ്മിക്ക് എന്താ കാര്യം?
അന്വേഷിക്കട്ടെന്നേ,
നിങ്ങൾ എന്നെ പോലീസിന്റെ ലൈസൺ ആക്കിയിട്ടുണ്ടോ?
അന്വേഷിക്കട്ടെ. അല്ല, പോലീസൊക്കെ അന്വേഷിക്കട്ടെന്നേ.
നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം, നിങ്ങൾ കുരച്ചോ, അത് ജനങ്ങൾ കേട്ടോളും, ജനങ്ങൾ അതിൽ സത്യസന്ധത അളന്നോളും.
അല്ല, പോലീ സർ സർ പോലീസൊക്കെ അന്വേഷിക്കട്ടെ. Shri K S Arunkumar, Shri K S Arunkumar, Shri K S Arunkumar, Shri ശരി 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 അതൊക്കെ ആയിക്കോട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
പുറത്തു വന്ന വിവരങ്ങൾ സത്യസന്ധമായിട്ടുള്ള വിവരമാണ് ഹാഷ്മി. വരട്ടാൻ നിൽക്കല്ലേ, വരട്ടാൻ നിൽക്കല്ലേ, അങ്ങനെ വരട്ടുന്നവരല്ല. അങ്ങനെ നിങ്ങൾ വരട്ടാൻ നിൽക്കല്ലേ, അങ്ങനെ വരട്ടല്ലേ.
ശ്രീ കെ എസ് അരുൺകുമാർ മാധ്യമ ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഞാൻ കുറെ കണ്ടതാ, ഈ ട്വന്റി ഫോറിൽ നിന്ന് തന്നെ വരട്ടൽ കണ്ടതാ. അത് കൈവശം വെച്ചാ മതി, അത് കൈവശം വെക്കേ.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ? ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അതെ, അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെയും വിളിച്ചിട്ടില്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി, ഇത്രയും ഗൂഢാലോചന നടത്തി, ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം, അതുപോലെ നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, നവകേരള സദസ്സ് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം, ആ സമരം പ്ലാൻ ചെയ്തതിൽ മാധ്യമ പ്രവർത്തകർക്ക് ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ.
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ? മാധ്യമപ്രവർത്തകരോട് പുച്ഛോ അരുൺകുമാറിന്? അരുൺകുമാറിന്
അത് അന്വേഷിക്കാൻ പോലീസുണ്ട് ഇവിടെ.
ശ്രീ കെ എസ് അരുൺകുമാർ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കേക്ക്, തൃക്കാക്കര ഉപ അത് അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെന്നേ, അത് നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെന്നേ.
ആ പോലീസിന് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ വിവരമാണ് കിട്ടിയ വിവരമാണ് അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. പോലീസിന് ഒരു ഒരു റിപ്പോർട്ട് കൊടുക്കാൻ അധികാരമില്ല ഇവിടെ.
ശ്രീ കെ എസ് അരുൺകുമാർ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകരുടെ നമ്പർ വേണോ ശ്രീ കെ എസ് അരുൺകുമാർ?
നിങ്ങൾ നിയമപരമായിട്ട് നേരിടൂ. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം മറ്റുള്ള തരത്തിൽ നിയമപരമായിട്ടല്ലേ നേരിട്ടത്?
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന് പുച്ഛോ?
ഉവ്വ്, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ കൈവശം വെച്ചാ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ കെ എസ് അരുൺകുമാറിന് മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
അല്ലല്ലല്ല, ഈ വികാര പ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വികാര പ്രകടനമെല്ലാം കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
ഇതൊക്കെ വികാര പ്രകടനം കുറെ കണ്ടതാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട, വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
നിങ്ങൾ നിങ്ങൾ അല്ലല്ലല്ല, ഇതൊക്കെ കൈവശം വെച്ചാ മതി, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ? പൊള്ളും, നിങ്ങൾക്കാണ് പൊള്ളുന്നത്.
നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഈ മത്സരത്തിനിടയിൽ റേറ്റ് കൂട്ടാൻ വേണ്ടി റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ അഭ്യാസം കൈവശം ഇരുന്നാൽ മതി.
വെല്ലുവിളിക്കാവോ ശ്രീ കെ എസ് അരുൺകുമാർ? വെല്ലുവിളിക്കാവോ? ശ്രീ കെ എസ് അരുൺകുമാർ എന്നെ എന്നെ ഒന്ന് വെല്ലുവിളിക്കാവോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കൾ വിളിച്ച മാധ്യമപ്രവർത്തകരാണെന്ന് വെല്ലുവിളിക്കാവോ?
ഇതൊന്നും കണ്ടങ്ങനെ വിരളുന്നവരല്ല, ഇതൊന്നും കണ്ട് വിരളുന്നവരല്ല.
ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇല്ല, ഒരു ഒരു മാധ്യമ പ്രവർത്തകരും ഇല്ല.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് താങ്കൾ സ്ഥാനാർത്ഥിയാകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് താങ്കൾ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ലോബിങ് നടത്തിയിട്ടുണ്ട് അരുൺ.
ഇത് വിരളുന്നവനല്ല, ഇത് വിരളുന്നവനല്ല. ഇത് എത്ര നിങ്ങൾ നുണ പ്രചരിപ്പിച്ചാലും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടും, ഒരു സംശയമില്ല. ഇല്ല ഇല്ല ഒരു സംശയമില്ല. നിങ്ങൾ നിങ്ങൾ വിരട്ടാൻ നിൽക്കല്ലേ, ഇതൊക്കെ കൈവശം വച്ചാൽ മതി, വിരട്ടാൻ നിൽക്കല്ലേ.
എന്നിട്ട് മാന്യം ചമയുന്നോ? എന്നിട്ട് എന്നിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി മാന്യം ചമയാൻ ശ്രമിക്കുന്നോ അരുൺകുമാർ?
ഇതൊക്കെ കുറെ നമ്മൾ കണ്ടതാണ്. ഇത് റേറ്റ് റേറ്റിംഗ് കൂട്ടാൻ, റീച്ച് കൂട്ടാൻ, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ മത്സരം, കിടമത്സരം ജനങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾക്ക് മനസ്സിലാവും.
സൗഹൃദത്തിന്റെ പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, പോട്ടെ. റേറ്റിംഗ് റീച്ചൊക്കെ നിൽക്കട്ടെ അരുണ അവിടെ.
അതുകൊണ്ട് ഹാഷ്മി ഹാഷ്മിയുടെ അഭ്യാസം കൈവശം വെച്ചാൽ മതി. ഇത് കുറെ നാൾ നമ്മൾ കണ്ടതാണ്.
താങ്കൾ താങ്കൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് താങ്കളെ പാർട്ടി മാറ്റി നിർത്തിയതാണ്.
ഇത് കിഴക്കമ്പലത്ത് കിറ്റസ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ട്വന്റി ഫോറിന്റെ വിരട്ടൽ നമ്മൾ കണ്ടതാണ്.
എന്തിനാണ് മാധ്യമങ്ങളോട് ലോബിംഗ് നടത്തിയതെന്ന് ശ്രീ കെ എസ് അരുൺകുമാർ?
അതെന്താ, അതൊക്കെ അവിടെ നിൽക്ക്, അവിടെയൊക്കെ നിൽക്ക്. നിങ്ങൾ നിയമപരമായി നേരിടൂ, നിങ്ങൾ നിയമപരമായി നേരിടൂ.
അങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാധ്യമങ്ങളെ ലോബിംഗ് നടത്തിയ കെ എസ് അരുൺകുമാറിന് മാധ്യമങ്ങളോട് പുച്ഛം അല്ലേ?
നിയമപരമായി നേരിടുമ്പോ നിങ്ങൾക്ക് എന്താ അത്ര ഭയം? നിങ്ങൾക്ക് എന്തിനാണ് നിയമപരമായി നിങ്ങൾ നിയമപരമായി എന്തിനാണ് ഇത്ര വിര നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത് എന്തിനാണ്?
ആർക്ക് പേടി സാറേ?
നിയമപരമായി നിയമപരമായി ഒരു ഒരു സാഹചര്യം വരുമ്പോ, ഒരു കേസ് വരുമ്പോ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
ആർക്ക് പേടി? എന്ത് പേടി?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
എന്ത് പേടിയെന്നേ? ഒരു പേടിയില്ല സാർ, ഒരു സാർ ഒരു പേടിയുമില്ല.
ഇതാണ് അരുൺകുമാറിന് മാനഹാനി ഉണ്ടാക്കിയത്. വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചരണമാണ് അവതാരകൻ നടത്തിയത് എന്നതായിരുന്നു അരുൺകുമാറിന്റെ വാദം. ലൈവ് ചർച്ചയ്ക്കിടയിൽ ആങ്കറുടെ അതിര് കടന്ന ഇടപെടൽ കാരണം ഹാഷ്മി തനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും അരുൺകുമാർ പറയുന്നുണ്ട്. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കുന്നയാൾ എന്ന രൂപത്തിൽ ഹാഷ്മി തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഒരു വ്യക്തി എന്ന രൂപത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന മനഃപൂർവ്വ ലക്ഷ്യത്തോടെയാണ് ചെയ്തത് എന്നതായിരുന്നു അരുൺകുമാർ പറയുന്നത്. പക്ഷേ ചർച്ച കഴിഞ്ഞ് ഒരാഴ്ചക്ക് ശേഷമാണ് ഇപ്പോൾ അരുൺകുമാർ ഹാഷ്മിക്കെതിരെ കേസ് നൽകുന്നത്. എന്തായാലും സഹപ്രവർത്തകർക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിനാണ് ഹാഷ്മിയെ കൊടുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഹാഷ്മിക്ക് തന്നെ ഇപ്പോൾ പ്രശ്നമുണ്ടായതോടെ ട്വന്റി ഫോർ ചാനൽ ഒന്നടങ്കം ഹാഷ്മിക്ക് പിന്തുണ നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.